ഹരേ കൃഷ്ണ ഹരേ രാമ. നാമാമൃതം ബൈ സിന്ധുരാജ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ആരംഭിക്കുന്നത് ഭക്തിയുടെ അപാരസാഗരമായ ശ്രീമദ് ഭാഗവത പാരായണമാണ്. നാമാമൃതം ഈ യാത്ര നാമസങ്കീർത്തനത്തിലൂടെ ഹൃദയം ശുദ്ധീകരിക്കുകയും ഭാഗവത പാരായണത്തിലൂടെ ആത്മാവിനെ ഉണർത്തുകയും ചെയ്യുന്നു. ഇതൊരു പാരായണം മാത്രമല്ല, അനുഭവമാണ്, ഒരു അനുഗ്രഹമാണ്. കലിയുഗത്തിൽ ആത്മപരിശുദ്ധിയിലേക്കും ഭഗവത് ഭക്തിയിലേക്കും നമ്മെ നയിക്കുന്ന ഒരു ദിവ്യ ശബ്ദയാത്രയാണ്. നിങ്ങളും ഈ ദൈവിക പാരായണ യാത്രയിൽ പങ്കുചേരണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ശബ്ദയാത്ര പങ്കുവയ്ക്കാനും മറക്കല്ലേ.
പ്രഥമസ്കന്ധം. ആദിമൂലശ്രീ പരമാനന്ദ സുധയിൽ നിന്ന് ആധരാലുണർന്നിഴിഞ്ഞിടിനോരമൃതവും പാനം ചെയ്തനുദിനമാനന്ദിച്ചലസാതെ മാനസപത്മത്തിങ്കൽ വാഴും പൈങ്കിളിപ്പെണ്ണേ, മാനുഷഭാവം പഴുതായി കഴിഞ്ഞിടും മുൻപേ മാനസം തെളിഞ്ഞു ദിവ്യാനന്ദ സ്വാഭാവികം സാധിപ്പാനെളുതായ സാധനമേതെന്നുള്ളു സാധരമതു ബാലേ കാലേ ചൊല്ല എന്നോടിപ്പോൾ. ചൊല്ലുവാനനേകമുണ്ടോരോരോ മുനീന്ദ്രന്മാർ ചൊല്ലിയ വേദാന്ത സാരാധികൾ ബഹുവിധം. ചൊല്ലരുതവയൊന്നും നമുക്ക് പുരാണങ്ങൾ ചൊല്ലുക എന്നുള്ളതും കേൾക്കെന്നുള്ളതും ചെയ്യാമല്ലോ. ചൊല്ലരും പുരാണങ്ങളുള്ളവയെല്ലാറ്റിലും നല്ലത് ഭാഗവതമെന്നല്ലോ ചൊല്ലിക്കേൾപ്പൂ. പത്മാദി പുരാണങ്ങളൊക്കെയും നന്ന് എങ്കിലും ആത്മതത്വത്തെ അറിഞ്ഞിടുവാനിതേ നല്ലോ. ഓരോരോ ശാസ്ത്രങ്ങളിൽ മോക്ഷമാർഗങ്ങൾ ചൊന്നതോരോന്നീ നിരൂപിച്ചാൽ എഴുതല്ലിത്രയൊന്നും. ഓരോരോ ജനങ്ങൾക്ക് മുക്തിമാർഗ തത്വങ്ങൾ ഓരോരോ വിധമത്രേ. കേവല സ്വഭാവങ്ങൾ എന്നതിൽ എല്ലാ വർണ്ണത്തിങ്കലും എല്ലാവർക്കും നന്നായി സാധിക്കാവോന്നെളുപ്പമുള്ളോന്നല്ലോ. എത്രയും എളുതായി മുക്തിയെ ലഭിക്കുന്ന ഭക്തിമാർഗത്തെ പ്രതിപാദിപ്പാൻ വേദവ്യാസൻ ഉത്തമ ശ്ലോകങ്ങളും ചരിത്രങ്ങളും.
നാമങ്ങളും ഉത്തമ ധ്യാനങ്ങളും മിശ്രമായി വിശുദ്ധമായി ചമച്ചു ഭാഗവതം നദിങ്കൽ നിരന്തരം രമിപ്പാനായിട്ടത്രേ മറ്റുള്ള കഥയെല്ലാം. അവിടെ ആദി ശ്ലോകം മംഗലാചരണമായി കവിനായകൻ പ്രയോഗിച്ചിത് വേദവ്യാസൻ. സർവജ്ഞനായി സർവജഗൽ കാരണനായി സർവഭൂതങ്ങൾക്കെല്ലാം ജ്ഞാനദ സ്വരൂപനായി അപരിച്ഛിന്നമായി പരമാനന്ദമായ പരമാത്മാവു തന്നെ ധ്യാനിക്കായി വരേണമേ. വസ്തുനിർദ്ദേശം രണ്ടാം പദ്യത്തെ കൊണ്ട് ചൊല്ലി. സത്യമായി പുരുഷാർത്ഥമായിരിക്കുന്ന പരമാത്മതത്വവും അതിൻ പ്രാപ്തി സാധനവുമായി മേധ്യമായിരിക്കുന്ന ധർമ്മവും അതിങ്കൽ കേൾക്ക മാത്രമേ വേണ്ടൂ ഭക്തിയുണ്ടാവാൻ. പിന്നെ മോക്ഷവും വരുമെന്നു വേറെ ഞാൻ ചൊല്ലേണമോ? ഭഗവാനേ കൃഷ്ണ കാരുണ്യ സിന്ധോ.